നമസ്കാരം. പാലക്കാട് എം എൽ എയും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനുമായ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ആരോപണവുമായി പ്രവാസി എഴുത്തുകാരി. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നോട് സാമൂഹിക മാധ്യമങ്ങളിൽ ചാറ്റ് ചെയ്ത ശേഷം ഇതേക്കുറിച്ച് മറ്റുള്ള ആളുകളോട് മോശമായി പറഞ്ഞു എന്നാണ് എഴുത്തുകാരിയുടെ ആരോപണം. രാഹുലിന്റെ സ്വഭാവ ദൂഷ്യങ്ങളെക്കുറിച്ച് ഷാഫി പറമ്പിലിന് അറിയാമെന്നും എന്നാൽ അയാളിലെത്തുന്ന പരാതികളൊന്നും എവിടെയും എത്താതെ പോവുകയാണ് എന്നും ഇവർ ആരോപിച്ചു. രാഹുലിന്റെ ഇരകളിൽ വനിതാ കോൺഗ്രസ് പ്രവർത്തകരുമുണ്ട് എന്നാണ് ആരോപണം. യാത്രയെക്കുറിച്ച് ചോദിച്ചാണ് രാഹുൽ ആദ്യമായി തനിക്ക് മെസ്സേജ് അയക്കുന്നത്. എന്നാൽ പിന്നീട് മറ്റ് സ്ഥലങ്ങളിൽ ചെന്ന് അയാളുടെ പത്രാസ് കണ്ടിട്ട് അയാളുടെ പിന്നാലെ ചെല്ലുന്ന സ്ത്രീയായാണ് പ്രൊജക്റ്റ് ചെയ്ത് കാണിച്ചത്. ഈ പ്രവൃത്തി തന്നെ അങ്ങേയറ്റം അശ്ലീലമല്ലേ? ആദ്യം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ആരോപണം ഇവർ പിന്നീട് മാധ്യമങ്ങളോടും വെളിപ്പെടുത്തുകയായിരുന്നു. ഇൻസ്റ്റഗ്രാമിൽ തന്നോട് ചാറ്റ് ചെയ്ത ശേഷം രാഹുൽ അയാളുടെ സുഹൃത്തുക്കളോട് ഇതേക്കുറിച്ച് മോശമായി പറയുകയായിരുന്നു. അയാളിത് പറഞ്ഞ ആളുകൾ തന്നെയാണ് ഈ വിവരം തന്നെ അറിയിച്ചത്. രാഹുലിന്റെ സ്വഭാവം മോശമാണെന്ന് തോന്നിയതിനാൽ പിന്നീട് സംസാരിച്ചിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഇരകളായ നിരവധി സ്ത്രീകളെക്കുറിച്ച് തനിക്കറിയാമെന്നും വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകൾ പരാതി നൽകുമെന്നും ഇവർ ആരോപിച്ചു. വേറെ ആരുമായും തനിക്ക് ബന്ധമില്ല എന്നും എൻ്റെ സ്നേഹം നിനക്ക് മാത്രമാണെന്നുമാണ് രാഹുൽ സമീപിച്ചിട്ടുള്ള എല്ലാ സ്ത്രീകളോടും പറയുന്നത് എന്നാണ് താൻ കേട്ടിരിക്കുന്നത്. തൻ്റെ സുഹൃത്തുക്കൾക്ക് അനുഭവമുണ്ട്. ഇയാൾ കാണിക്കുന്ന സ്നേഹം സത്യമാണെന്നാണ് ഇരകൾ വിചാരിക്കുന്നത്. എന്നാൽ അതല്ല യാഥാർത്ഥ്യമെന്ന് ജനങ്ങളോട് പറയേണ്ട ഉത്തരവാദിത്തം തനിക്കുണ്ട്. ഈ പറയുന്ന വൃത്തികേടുകളിലേക്ക് ഇനി ഒരു സ്ത്രീ കൂടി പെടരുത് എന്നാണ് ചിന്തിക്കുന്നതെന്നും എഴുത്തുകാരി പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്നത് ഷാഫി പറമ്പിൽ എം പിയാണ്. രാഹുലിനെതിരെ പലരും ഷാഫിക്ക് പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാൻ ഷാഫി തയ്യാറായിട്ടില്ല. നിലവിൽ രാഹുലിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്ന കാര്യം ആലോചിച്ചിട്ടില്ല. രാഹുലിന് ധൈര്യമുണ്ടെങ്കിൽ മാനനഷ്ട കേസ് നൽകട്ടെ എന്നും എഴുത്തുകാരി വെല്ലുവിളിച്ചു. അതേസമയം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പ്രതിഷേധവുമായി കഴിഞ്ഞ ദിവസം ബി ജെ പി രംഗത്തെത്തിയിരുന്നു. യുവനടിയുടെ ആരോപണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായാണെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്കും അറിയാമെന്നും എം എൽ എ രാജിവെക്കണമെന്നും ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാർ പറയുകയായിരുന്നു. എം എൽ എയുടെ രാജി ആവശ്യപ്പെട്ട പാലക്കാട്ടെ എം എൽ എ ഓഫീസിലേക്ക് രാത്രി ബി ജെ പി നടത്തിയ മാർച്ചിൽ സംഘർഷവുമുണ്ടായി. മാർച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടയുകയായിരുന്നു. ഇതോടെ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. സംഘർഷമുണ്ടായതോടെ പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കം ചെയ്തു. കൃഷ്ണകുമാറിനെയും പോലീസ് തടയുകയായിരുന്നു. അറസ്റ്റ് ചെയ്ത പ്രവർത്തകരെ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് പോലീസ് സ്റ്റേഷനിലേക്കും ബി ജെ പി പ്രവർത്തകർ മാർച്ച് നടത്തുകയും ചെയ്തിരുന്നു.